ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പെയിൻറ്റ് ബക്കറ്റിൽ നിന്ന് കിട്ടിയ ഈ ഒരു ഐറ്റം വെച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ craft വർക്ക് ചെയ്തെടുക്കുന്നത്. ഇത് ഇവിടെയായിട്ട് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ചേർത്ത് വെച്ച് സെല്ലോ ടാപ്പ് വെച്ചൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ നമ്മളത് ചേർത്ത് വെച്ച് സെല്ലോ ടാപ്പ് വെച്ച് ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നീട് നമ്മളിവിടെ എടുത്തിട്ടുള്ളത് കാർഡ്ബോർഡ് ബോക്സ് ആണ്. നമ്മൾ എടുത്തിട്ടുള്ള കാർഡ്ബോർഡ് ബോക്സ് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്ന കാർഡ്ബോർഡ് ബോക്സിൽ നിന്നും ഇതുപോലൊരു പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ scale വെച്ച് ഇതുപോലെ വരച്ചു കൊടുക്കുകയാണ്. ഇതുപോലെ കുറേ എണ്ണം നമുക്കിതിൽ വരച്ചെടുക്കണം. ഇന്ന് നമുക്ക് ഈ വേസ്റ്റ് ഐറ്റംസ് വെച്ച് വളരെ സിമ്പിളായിട്ടൊരു വാൾ ഡെക്കർ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ വരച്ചെടുത്തിട്ടുണ്ടായിരുന്നത് ഇതുപോലെ നമ്മൾ കുറച്ചെണ്ണം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഓരോ പീസും നമുക്കിനി ഇതിലേക്ക് ഒട്ടിച്ചെടുക്കണം. അപ്പോൾ നമ്മളത് ഓരോന്നും ഫെവി ബോണ്ട് വെച്ചിട്ടാണ് അതിലേക്ക് ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇതുപോലെ നമ്മളത് ഓരോ പീസും ഇതിലേക്ക് ഒട്ടിച്ചു കൊടുക്കുകയാണ്. നമുക്കിതൊരു വീല് പോലെ ചെയ്തെടുക്കാനുള്ളതാണ്. വളരെ സിമ്പിളായി ചെയ്തെടുക്കാൻ പറ്റുന്ന നമ്മുടെ ഇന്നത്തെ craft ഐഡിയ പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതുപോലെയാണ് നമ്മൾ ഒട്ടിച്ചെടുക്കേണ്ടത്. ഇനി ഇതിൽ തള്ളി നിൽക്കുന്ന ഭാഗങ്ങളെല്ലാം നമുക്ക് കട്ട് ചെയ്ത് കളയണം. അതിൻ്റെ നടുക്കായിട്ട് നമുക്കൊരു റൗണ്ട് പീസ് ഒട്ടിച്ചെടുക്കാനുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ ഈ ഭാഗങ്ങളെല്ലാം കട്ട് ചെയ്ത് കളയുകയാണ്. ഇന്നത്തെ നമ്മുടെ ഈ ഒരു craft ഐഡിയ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുപോലെ നമ്മളതെല്ലാം കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ നടുക്ക് ഒട്ടിച്ചെടുക്കാനുള്ള റൗണ്ട് പീസ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ചെറിയ ഈ ഒരു അടപ്പ് വെച്ചത് വരച്ചെടുക്കുകയാണ്. ഇനി നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഈ ഒരു പീസ് അതിൻ്റെ നടുക്കായിട്ട് ഒട്ടിച്ചു കൊടുത്തു. ഇനി നമ്മളിതിൽ സെല്ലോ ടേപ്പ് വെച്ച് ചേർത്ത് ഒട്ടിച്ചെടുത്ത ഭാഗത്ത് നമുക്ക് പൂക്കളെല്ലാം ഒട്ടിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ മുൻപ് craft വർക്കൊക്കെ ചെയ്തതിൻ്റെ ബാക്കി വന്നിട്ടുള്ള ഫാബ്രിക് കവറിൻ്റെ പീസുകളാണ് എടുത്തിട്ടുള്ളത്. ഇതുകൊണ്ടാണ് നമ്മളത് ഒട്ടിച്ചെടുക്കാനുള്ള പൂക്കളെല്ലാം ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്ന ഇതിൽ നിന്നും നമ്മളൊരു പീസ് കട്ട് ചെയ്തെടുക്കുകയാണ്. വീണ്ടും നമ്മളത് ഇതുപോലെ മടക്കി കൊടുത്ത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. രണ്ട് പീസുകളാണ് നമ്മൾ ഇതുപോലെ അതിൽ നിന്നും കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഈ ഒരു പീസ് വീണ്ടും മടക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഫ്ലവർ കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതുപോലെയാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇപ്പം നമുക്കത് ഇതുപോലൊരു ഫ്ലവറായി കിട്ടിയിട്ടുണ്ട്. രണ്ട് പീസും നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്തു. ഇനി നമ്മൾ ഓരോ ഇതളുകളുടെ ഇടയിലും ലൈറ്റർ ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് ഉരുക്കി കൊടുക്കുന്നുണ്ട്. ഇതുകൊണ്ട് തന്നെ ഫ്ലവർ ഒട്ടിച്ചെടുക്കണം എന്നൊന്നുമില്ല, നമുക്ക് കളർ പേപ്പറുകൾ കൊണ്ടൊക്കെ ഫ്ലവർ ഒട്ടിച്ചെടുക്കാം. നമ്മുടെ കയ്യിലിപ്പോൾ ഇതുള്ളത് കൊണ്ട് നമ്മളിതെടുത്തു എന്നേ ഉള്ളൂ.
ഇതുപോലെയാണ് നമ്മൾ ഒരുക്കി കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഇത് രണ്ടും കൂടെ ചേർത്തൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇതുപോലെ കുറേ പൂക്കൾ നമുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മളിവിടെ വേറെയും പൂക്കൾ അതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയും പൂക്കളാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഓരോ പൂക്കളുടെയും നടുക്കായിട്ട് വുളൻ ത്രെഡ് ചെറുതാക്കി കട്ട് ചെയ്തതും കൂടെ ഒട്ടിച്ചു കൊടുക്കണം. അതും നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. റെഡ് കളർ ഫ്ലവറിൻ്റെ നടുക്കായിട്ട് നമ്മൾ blue colour woollen thread cut ചെയ്തതാണ് ഒട്ടിച്ചെടുക്കുന്നത്. യെല്ലോ കളർ ഫ്ലവറിൻ്റെ നടുക്കായിട്ട് നമ്മൾ black colour woollen thread cut ചെയ്തത് ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഇതിൻ്റെ നടുക്ക് yellow colour woollen thread cut ചെയ്തത് ഒട്ടിച്ചു കൊടുക്കാം. ഇപ്പം നമ്മൾ എല്ലാ ഫ്ലവറും ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഗ്രീൻ കളർ ചാർട്ട് പേപ്പറിൻ്റെ ഒരു പീസാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അത് നമ്മൾ വീണ്ടും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം ഇതുപോലെ മടക്കി കൊടുക്കുന്നുണ്ട്. ഇതിൽ നിന്നും നമ്മൾ ഇലയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇതുപോലെയാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. ഒരുപാട് വെറൈറ്റി crafty വീഡിയോസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവർ നമ്മുടെ ചാനലിലെ മറ്റ് crafty വീഡിയോസൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കണേ. ഇപ്പം നമ്മൾ ഇല മുഴുവനായും ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നിവർത്തി നോക്കാം. ഇതുപോലെയാണ് നമ്മുടെ ഇല നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതുപോലെ തന്നെ വേറെയും കുറച്ച് ഇലകൾ നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തു. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പൂക്കളും ഇലകളും എല്ലാം നമുക്കിതിലേക്ക് ഒട്ടിച്ചു കൊടുക്കണം. അപ്പം നമ്മൾ ഫസ്റ്റിൽ സെല്ലോ ടാപ്പ് വെച്ച് ഒട്ടിച്ചെടുത്തിട്ടുണ്ടായിരുന്ന ഈ ഒരു ഭാഗത്താണ് നമുക്ക് പൂക്കളും ഇലകളും എല്ലാം ഒട്ടിച്ചെടുക്കേണ്ടത്. ആ ഒരു ഭാഗത്ത് നമ്മളിതെല്ലാം ഒട്ടിച്ചെടുക്കുമ്പോൾ അത് കാണില്ല. അപ്പം നമ്മൾ ആദ്യം ഇലകളാണ് അതിലേക്ക് ഒട്ടിച്ചെടുക്കുന്നത്. അപ്പം നമ്മുടെ ഇന്നത്തെ ഈ ഒരു craft ഐഡിയ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വളരെ സിമ്പിളല്ലേ ഇത് ചെയ്തെടുക്കാനായിട്ട്. അപ്പം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഓരോ ഇലകളും ഇതുപോലെ നമ്മൾ അതിലേക്ക് ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഇലകളെല്ലാം നമ്മൾ ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തു. ഇനി നമുക്ക് പൂക്കൾ ആദ്യം അതിലേക്കൊന്ന് വെച്ച് നോക്കാം. ഇപ്പം നമ്മൾ പൂക്കളെല്ലാം അതിലേക്ക് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ബാക്കിലായിട്ട് ചുമരിൽ തൂക്കിയിടാനുള്ളതും കൂടെ ഒട്ടിച്ചു കൊടുക്കണം. അതും നമ്മളിതുപോലെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്.
ഇപ്പം നമ്മൾ വേസ്റ്റ് മെറ്റീരിയൽസ് വെച്ച് ചെയ്തെടുത്തിട്ടുള്ള ഇന്നത്തെ craft വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ വളരെ സിമ്പിളായി ചെയ്തെടുക്കാൻ പറ്റുന്ന നമ്മുടെ ഇന്നത്തെ craft വർക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് തരണേ. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഉടൻ തന്നെ ഇതിലും അടിപൊളിയായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി വരാം. ബായ്.